മനസ്സിലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കാളിയ റോഡിൻ്റെ വഴി കേട്ടോ. ആ റോട്ടിൽ നിന്ന് വാണിയമ്പാറ പോകുന്ന റൂട്ടാണിത്. അവിടുന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ അവിടുന്ന് വരുമ്പോൾ റൈറ്റ്, വാണിയമ്പാറ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ലെഫ്റ്റും. ഇത് ഈ പാടത്തായിരിക്കും അന്ന് ഈ യന്ത്ര ഊഞ്ഞാൽ, അങ്ങനെ പല ഐറ്റംസുകളൊക്കെ ഈ കുട്ടികൾ കളിക്കാനുള്ള എല്ലാ ഐറ്റംസും ഈ പാടത്തായിരുന്നു കേട്ടോ അന്ന് കണ്ടത് നേർച്ച ആ ദിവസങ്ങളിൽ. ഇപ്പോൾ ഇവിടെയൊക്കെ വെറും വെള്ളമാണ് കേട്ടോ. നല്ല എന്താ കവുങ്ങും തോപ്പാണ് ഈ ഫുള്ള് കാണുന്നത് കേട്ടോ. ഇതിൻ്റെ അപ്പുറം ഇവിടെ അന്ന് ജനങ്ങളെ ഒരു കാല് കുത്താൻ പോലും സ്ഥലമുണ്ടാവില്ല, അമ്മാതിരി ജനങ്ങളാണ് ഇവിടെ അന്ന് ഉണ്ടാവുക. ആരുമില്ലടേ. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഒരു മഴക്കാറ് മൂടി നിൽക്കാട്ടോ. ഇന്നിവിടെ ഞായറാഴ്ച കൊണ്ട് അത്യാവശ്യം ആളുണ്ട്. കുറേ സിയാറത്തിനൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളീ പോണ വഴിക്ക് ഇവിടെ ഒന്ന് കയറിയെന്നുള്ളൂ, ഒന്ന് സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാമല്ലോ. ഇവിടെ അടിപൊളി ഒരു വീടുണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല രസമുണ്ട് വീട് കാണാൻ. അവിടെ വീട്ടിലെ ഭക്ഷണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഇവിടെ ആ നേർച്ച യൂട്യൂബിൽ ഇടാൻ വേണ്ടി എടുക്കാൻ വന്നത് ഇതാ ഇവിടെ നിന്നിട്ടാണ് ഞാൻ എടുത്തത്. ആ പത്ത് പതിനാല് ആൾ വന്നല്ലോ.
ആ ലൈവ് വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ ലൈക്ക് കൊടുക്കുക. ഞാനിപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോക്ക് ഒരു നൂറ് ലൈക്കാണ് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ സബ് ചെയ്യാത്തവർ ചാനലും സബ് ചെയ്യട്ടോ, നമ്മളെ M R C vlogs. ഞങ്ങളിന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ കുട്ടികളും എൻ്റെ കൂടെ ഉമ്മ ഉണ്ട്, എൻ്റെ കുട്ടികൾ വൈഫുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ റൂട്ടിന് വന്നപ്പോൾ ഇവിടെ കയറിയതാണ്. ഇവിടെ ആദ്യമായിട്ടൊന്നല്ല കേട്ടോ, ഇതിലൂടെ പോകുമ്പോൾ പിന്നെ ഇവിടെ ഒക്കെ ഒന്ന് കണ്ട് പോകാന്നുള്ള ഇവിടുത്തെ നേർച്ചയും കാര്യങ്ങളും എന്നാന്നൊക്കെ അറിയാമല്ലോ. നേർച്ച വരുന്നത് ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്ന് പതിനാലാണ് കേട്ടോ, വ്യാഴം വെള്ളി ശനി. ആ ലൈവ് വീഡിയോ ആരെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുമോ? ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്ന് പതിനാലാണ് ഇവിടുത്തെ നേർച്ച വരുന്നത്. ഈ പാടത്തൊക്കെ ഫുള്ള് കുട്ടികൾക്ക് കളിക്കാനുള്ളതാവും കേട്ടോ. ഇപ്പോൾ അവിടെ ഫുള്ള് വെള്ളം. ഇനി ഇതൊക്കെ അപ്പോൾ നല്ല വേനലായിരിക്കും. ഈ ചെറിയൊരു പ്ലാവുമ്മ ചക്ക ഉണ്ടല്ലേ നിങ്ങൾ, വെറൈറ്റീസ് ചക്കയാണ്. നമ്മുടെ ഫാമിലി ഇവിടെ ഇരിപ്പുണ്ട്, അവിടെ പോയി നോക്കാം.
എന്താണ് അല്ലേ അമ്മാടൊക്കെ എടുക്കുന്നത്?
അമ്മാനെ എടുക്കണ്ട.
ലൈവ് ആണ്.
ഞാൻ മൂത്രമൊഴിച്ചിട്ട് വരാട്ടോ. ഞങ്ങൾ ഒഴിച്ചിട്ടില്ല. ആ സാധനം.
ഞാൻ അതിൽ വൃത്തി എന്താ നല്ല വൃത്തിയായിക്കോട്ടോ. വെച്ചാലേ ആ ഷൂ ഒന്ന് നനച്ച് കോളാക്കണ്ട. ഈ ലൈവ് വീഡിയോ കാണുന്ന ഓരോരുത്തർ ലൈക്ക് കൊടുക്കും. ഒരു ലൈക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. ഇതാണ് ഇത് പള്ളിയുടെ പുറകു വശമാണ് കേട്ടോ. ഇവിടെയൊക്കെ പുറകിൽ ഇഷ്ടം പോലെ ഇതാ മൂച്ചി ഉണ്ട്, മാവ്. അതിൻ്റെ അടിയിലൊക്കെ സുഖമായിട്ട് നമുക്ക് വന്നിരിക്കാം. ഇവിടുന്നൊക്കെ വല്ലതുണ്ടാക്കി പോവാട്ടോ. അത് ജനറേറ്റർ റൂമാണ്. പിന്നെ അവിടെ ഇങ്ങനെ ജെൻസ് ടോയ്ലറ്റ് ഈ ഭാഗത്ത്, പിന്നെ ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് പള്ളിയുടെ ഒരു ഭാഗങ്ങളാണ് ഇപ്പോൾ. ഇതൊരു പുറകു വശമാണ് കേട്ടോ. ഇത്രയും സീ ഷീറ്റ് ഇട്ടിട്ട് അങ്ങോട്ട് കവർ ചെയ്തിരിക്കാണ്. പിന്നെ ഇത് ഈ കാണുന്നൊക്കെ ഓരോ വീട്ടുകൾക്കുള്ള വഴിയാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ പുറകിൽ വലിയൊരു മല ഉണ്ട് കേട്ടോ. അതിൻ്റെ ചരിത്രമുണ്ട്. ഇതിങ്ങനെ കാണുന്നുണ്ടോ അറിയില്ല. ആ സൂര്യൻ അങ്ങനെ അസ്തമിക്കാറായി ഏകദേശം. അതിൻ്റെ ബാക്കിലല്ലേ മല കാണുന്നുണ്ടോ അറിയില്ല. ലൈവ് വീഡിയോ അത്രത്തോളം ക്ലിയർ ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഇതെന്താണ് കാളിയ റോഡ് പള്ളി ജാറം വക ബിൽഡിംഗ് ആണ്. ഇതിൽ കൂടെ ഒരു അരുവി പോകുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ബിൽഡിങ് നിൽക്കുന്നത്. അങ്ങനെ പോകുന്നുണ്ട്. അടിപൊളി. ഇപ്പോൾ വെള്ളം കുറവാണ്, മഴ കുറഞ്ഞില്ലേ. ആ ലൈവ് വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ ലൈക്ക് കൊടുക്കൂ.
പിന്നെ ഇവിടെ ഒരു മുനവ്വിറുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസ ഉണ്ട് കേട്ടോ. ആ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. നമ്മളെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അതാ ഇവിടെയാണ് നിർത്തിയിട്ടുള്ളത്. ഞാൻ വന്നപ്പോൾ അവിടെയൊക്കെ പാർക്കിങ് ഫുള്ളുണ്ട്. ഒത്തിരി ഏരിയ പാർക്കിംഗ് കേട്ടോ. ഇതാ മുനവ്വിറുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസ, സുന്നി വിദ്യാഭ്യാസ ബോർഡ്, കാളിയ റോഡ് മഹല്ല്, റെഗുലർ നമ്പർ മുപ്പത് ഇരുപത്തിനാല്. എന്തായാലും ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ ഇവിടെ എന്തോ കളിക്കുന്നുണ്ട് കേട്ടോ. ഒരു വരൊക്കെ വരച്ചിട്ടുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികളാവും. രണ്ട് അരയന്നങ്ങൾ നിൽക്കുന്നുണ്ട്. ഞാൻ നിന്നെ പിടിച്ച് തിന്നൊന്നുമില്ലടാ, ഞാൻ നിങ്ങളെ പിടിച്ച് തിന്നത്തൊന്നുമില്ല. ഇവിടെ ഉണ്ടല്ലേ ഈ തെങ്ങോളാണ് നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ഉള്ളിലുണ്ട് കുറച്ച് തെങ്ങും തോപ്പുണ്ട്. പിന്നെ ഇവിടുത്തെ അൽ ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂളിൻ്റെ ബസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. പള്ളിയുടേതാ മിനാരങ്ങൾ കാണാനില്ലേ, ഇതാണ് പള്ളിയുടെ ഇങ്ങനെ വരട്ടാ. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. ഈ പാർക്കിൻ്റെ ഇടയിലൊരു കിണർ കാണിച്ചതാ. ഫുള്ള് വെള്ളമാണ് കേട്ടോ, മുകളിൽ വെള്ളമുണ്ട്. ഇതിൽ നിന്നാണ് ഇത്രയും വെള്ളം അടിക്കാനുള്ള പൈപ്പ് സജ്ജീകരണങ്ങളൊക്കെ ഈ കിടക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഒരു ആംബുലൻസ് ഇവിടെ ഉണ്ട്. എന്തായാലും അർജൻറ്റ് എമർജൻസി ഉണ്ടെങ്കിൽ ഇതാ ഈ ആംബുലൻസ് എടുത്തോണ്ട് ഓടും. കാളിയ റോഡ് പള്ളി ജാറം ആംബുലൻസ് എമർജൻസി എക്സിറ്റ്.
ഇനി നമ്മളെ ഉമ്മയും വൈഫും മക്കളോട് ഇരിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് പോയി നോക്കാം. അവർക്കിന്നെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവരെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ലൈവ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതേ, അങ്ങനെ അരക്കുമ്പോ അത് ഇതായിട്ടാ എന്താണ് ഏ ഇപ്പാനോടെ പറയാനേ, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചു വന്നോളി.
എന്താ ഞങ്ങൾ?
ഞാൻ അവിടെ സീനത്തില്ല. അതാ സീനത്തില്ലെങ്കിലേ സീനത്തുണ്ടെങ്കിൽ ഓളെന്തേലും ഉണ്ടാക്കും. ഹലോ.